അഷ്റഫ് മങ്കര ബിരിയാണി എന്നാണ് നമ്മൾ പണ്ട് ഫോണിൽ സേവ് ചെയ്യുന്നത്. മങ്കര കുടുംബത്തിലെ ഇന്നത്തെ തലമുറയിലെ ഭക്ഷണ പാരമ്പര്യത്തിന്റെ പേരാണ് അഷ്റഫ്. അഷ്റഫ് എത്ര വർഷമായി ഈ ഫീൽഡിൽ?
പത്ത് ഇരുപത്തിയേഴ് വർഷത്തിന് മുകളിലാണ്.
ഇരുപത്തിയേഴ് വർഷമാവും. എങ്ങനെ ഇങ്ങനെ ഒരു ആ, ഓ, കുടുംബമായിട്ട് ഈ ബിസിനസ് തന്നെയാണോ, അങ്ങനെയാണോ ഈ പരിപാടിയിലാണോ, അതോ ഇതിലേക്ക് തിരിഞ്ഞു വന്നതാണോ?
ആ, ഇല്ല, വാപ്പയായിട്ട് തന്നെ.
ഓക്കെ ആയിട്ടുള്ള.
വാപ്പ തന്നു, ബാക്കി മൂന്നനിയന്മാർ ഈ ഫീൽഡിലേക്ക് ഇറക്കി.
ആ ആ ആ
കൂട്ടുകാരുണ്ട്, അളിയൻ, രണ്ടളിയന്മാർ, ഇനി വേറെ ഒരു അഞ്ചാറ് പണിക്കാരെ എക്സ്ട്രാ ഉണ്ട്.
പറയാതെ വയ്യ, ഞാൻ ഈ കല്യാണം കൊണ്ട് കൊണ്ട് കണ്ട് കണ്ട് കണ്ടിട്ട് അവിടെയൊക്കെ കാണുന്ന അഷ്റഫിന്റെ ഒരു മുഖമുണ്ട്. ആളുകൾക്ക് അത്രമേൽ ഇഷ്ടമാണ് ഈ ഭക്ഷണത്തിന്റെ രീതി. ഇതിലൊരു ടേസ്റ്റ്, അതായത് നമ്മൾ പുതുക്കോടിന്റെ ഒരു ആ, ഭക്ഷണ പാരമ്പര്യത്തിൽ പെടുന്നതാണ് ഈ ആ, അഷ്റഫിന്റെ രുചി. എന്തെങ്കിലും പ്രത്യേകത വല്ലതും പറയണ്ടേ രുചികൾക്ക് വേണ്ടി കൂട്ടുന്നതിലോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, സാധാരണ നോർമലായിട്ട് തന്നെ, വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല ഇതിൽ.
പ്രത്യേകിച്ചൊന്നും ഇല്ല.
കാവിൽ
കോർക്കും കാവിൽ
മേഘമാകും തിരശീല നീങ്ങും രാവിൽ
നീങ്ങും രാവിൽ
അഷ്ടപദീ ഗാനങ്ങൾ അലയിളകി അനുരാഗം ഈണത്തിൽ വീണമീട്ടി.
വീണമീട്ടി.
മാഘമാസം മല്ലികപ്പൂ കോർക്കും കാവിൽ മേഘമാകും തിരശീല നീങ്ങും രാവിൽ അഷ്ടപദീ ഗാനങ്ങൾ അലയിളകി.